നമസ്കാരം. thrissur ഇൽ ഇത്തവണ ഇലക്ഷൻ പ്രചാരണം മറ്റെവിടത്തേക്കാളും തകൃതിയായി നടക്കുകയാണ്. UDF സ്ഥാനാർത്ഥി കെ മുരളീധരനായി thrissur ഇൽ പ്രചാരണത്തിനിറങ്ങിയിരിക്കുകയാണ് നടൻ dharmajan bolgatty. ആവേശം വിതറിയാണ് താരം മണ്ഡലത്തിലെത്തിയത്. പൂരനഗരിയിൽ അത്യുജ്വലമായ പ്രചരണത്തിനാണ് കോൺഗ്രസ് തുടക്കമിട്ടത്. വൻ ജനാവലി തന്നെ ഒപ്പമുണ്ടായിരുന്നു. ഗംഭീരമായി ചെണ്ട കൊട്ടിക്കൊണ്ടാണ് thrissur നഗരത്തെ ധർമജൻ കയ്യിലെടുത്തത്. വൻ കയ്യടികളായിരുന്നു താരത്തിന് ലഭിച്ചത്. എവിടെ കൊണ്ട് നടന്നാലും മുളയ്ക്കുന്ന നേതാവാണ് മുരളീധരൻ എന്നും ധർമജൻ പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് കോൺഗ്രസ് വിജയിച്ചു വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും ധർമജൻ വ്യക്തമാക്കി. എല്ലാ സ്ഥാനാർത്ഥികളും തന്റെ സുഹൃത്തുക്കളാണ്. ഇടതുപക്ഷത്തിന്റെ സുനിൽകുമാറാണെങ്കിൽ എൻ്റെ നല്ല സുഹൃത്താണ്, വളരെ അടുപ്പമുള്ളയാളാണ്. suresh gopi യും അതുപോലെ അടുത്ത സുഹൃത്താണ്. പക്ഷെ ഞാനൊരു കോൺഗ്രസ് അനുഭാവി എന്ന നിലയിൽ പാർട്ടിക്കൊപ്പമേ നിൽക്കാനാവൂ എന്ന് ധർമജൻ പറഞ്ഞു. suresh gopi മത്സരിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസുകാരനായതിനാൽ മുരളീധരന് വേണ്ടി രംഗത്തുണ്ടാകുമെന്നും ധർമജൻ പറഞ്ഞു. വിവിധ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായും ധർമജൻ അടുത്ത ദിവസങ്ങളിലായി പ്രചരണത്തിനിറങ്ങും. നിരവധി TV ഷോകളിൽ പ്രത്യക്ഷപ്പെട്ട ധർമജൻ സുഹൃത്ത് രമേശ് പിഷാരടിക്കൊപ്പം ഹോസ്റ്റ് ചെയ്ത ഏഷ്യാനെറ്റ് പ്ലസിലെ ബ്ലാക്ക് മാസ്റ്റർ എന്ന TV comedy ഷോയുടെ വിജയത്തിലൂടെയാണ് എല്ലാവരുടെയും പ്രിയങ്കരനാകുന്നത്. പിന്നീട് അവർ ജനപ്രിയ കോമഡി ജോഡികളായി മാറി. ഇരുവരും ചേർന്ന് സിനിമാല എന്ന കോമഡി ഷോയ്ക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ബഡായി ബംഗ്ലാവ് എന്ന മലയാളം TV ഷോയിലൂടെയും ഇരുവരും അറിയപ്പെട്ടു. പാപ്പി അപ്പച്ച എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമാ ജീവിതം ആരംഭിച്ചത്.